കേട്ടോ അവിടെ ഇത് കണ്ടില്ലേ ഫ്രൂട്ട്സ് കച്ചവടം, പലതരം ഫ്രൂട്ട്സ് കണ്ടില്ലേ, ഇഷ്ടം പോലെ കാണാം. ഇതാ ചക്ക കച്ചവടം. ഇത് കണ്ടില്ലേ, ഇതിനകത്തൊരാന കുറച്ച് മാറി നിന്നേക്കല്ലേ, ക്യാമറ ഒക്കെ എടുത്ത് വിഴുങ്ങും. നമ്മുടെ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാവേരി നദിയൊക്കെ ആ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ചെരുപ്പിടാൻ നടക്കുന്നുണ്ട്. ഇതാ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. അപ്പോൾ എന്തായാലും നമുക്കിത് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാട്ടോ. എനിക്ക് പുറകിലായിട്ട് ഇതാ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം. ആ ഒരു സൈഡിലായിട്ട് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് തിരുച്ചിറപ്പള്ളിയിലെ മലൈക്കോട്ടെ കാണാനാട്ടോ, അതായത് തിരുച്ചിറപ്പള്ളിയിലെ റോക്ക് ഫോർട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടത് കാണാം. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴിയായിട്ട് ഇനി പുറത്തേക്ക് ഇറങ്ങേണ്ടതൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല തണലാണ്. ഇത് ഒരുപാട് വേപ്പിൻ്റെ മരങ്ങൾ കാണാം കേട്ടോ. നമുക്ക് ആര്യവേപ്പിൻ്റെ ഒരുപാട് മരങ്ങൾ കാണാൻ പറ്റും. വഴി നമുക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നൂറ് മീറ്റർ കൂടുതൽ നടക്കാനുണ്ട് പുറത്തേക്ക് എത്താൻ. എന്നിട്ട് അവിടുന്ന് വേണം നമുക്ക് ഈ ഒരു റോക്ക് ഫോർട്ടിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ഒരു രണ്ട് കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. നമുക്ക് ബസ്സൊക്കെ കിട്ടും കേട്ടോ ഈ ഭാഗത്തുനിന്ന്. അപ്പോൾ നമുക്ക് നോക്കാം പുറത്തിറങ്ങിയിട്ട് എന്താണ് അവസ്ഥ എന്ന്. എന്നിട്ട് നോക്കാം കേട്ടോ നമുക്ക് എങ്ങനെ പോകേണ്ടതെന്നൊക്കെ. നമ്മളിതാ മെയിൻ റോഡിലെത്തിട്ടോ. ഇതിലെങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാര്യമായിട്ട് ഹോട്ടലും പരിപാടികളൊന്നുമില്ല കേട്ടോ. ഹോട്ടലൊക്കെ ഈ ഒരു ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വരുന്നത്. അതുപോലെ നമുക്കിതാ അവിടെ ആയിട്ടൊരു പള്ളി കാണാം കേട്ടോ. പള്ളിയുടെ ഗോപുരം ആ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതിലെ കുറച്ച് നടക്കണം കേട്ടോ നമുക്ക് ഈ ഒരു മെയിൻ റോട്ടിലോട്ടെത്താൻ, അതായത് ബസ്സൊക്കെ ഉള്ള റൂട്ടിലോട്ടെത്താൻ. അവിടെ നിന്നാണ് നമുക്ക് മലൈക്കോട്ടെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ആ പള്ളി. നമ്മൾ നേരത്തെ ആ ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടതായിരുന്നത്. ഇത് ഏകദേശം നൂറ് വർഷം പഴക്കമുള്ളൊരു പള്ളി കേട്ടോ ഇത്. ഇത് കണ്ടില്ല, അടിപൊളിയായിട്ട് കാണാൻ. എന്താ വർക്ക് നോക്കി നോക്കിയേ. ഇതിൻ്റെ പുറകു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്തേക്കാട്ടോ. നമുക്ക് ആദ്യം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. മെയിൻ റോഡിനടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ കാണുന്ന കേട്ടോ പള്ളിയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. എന്താ വർക്ക് നോക്കി, അടിപൊളിയായിട്ടാണ് കാണാൻ. ഇതിനകത്തേക്കൊന്നും നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റൂല. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നമ്മുടെ മലൈക്കോട്ടെ ഭാഗത്തേക്ക് പോകട്ടതാ. അവിടുന്ന് അങ്ങോട്ടൊരു വഴിയാണ്, ആ വഴിയാട്ടോ നമുക്ക് പോകേണ്ടത് നമ്മുടെ മലൈക്കോട്ടെ ഭാഗത്തേക്ക്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട പള്ളിയുടെ ഗോപുരമായിട്ടേ കാണുന്നത്. എന്താ ഹൈറ്റ് നോക്കി. ഇതാ ഈ ഒരു വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. അവിടെ മൊത്തം കച്ചവടങ്ങളാട്ടോ. അതോ ഈ ഒരു ഭാഗത്തായിട്ട് ചെരുപ്പ് കച്ചവടം, പലതരം വാച്ച് കച്ചവടങ്ങളാണ് കേട്ടോ അവിടെ ഒരുപാട് കാണാം ഇങ്ങനെ. എന്തായാലും നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തൊരു ആർച്ച് കാണാം. അതിനുള്ളിൽ കൂടെ കയറാൻ പറ്റും കേട്ടോ നമുക്ക്. അതിൽ കയറിയിട്ട് ഇങ്ങനെ പോകാൻ പറ്റും, ഇതിലേയും പോകാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് കച്ചവടങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു സൈഡിൽ തുണി കച്ചവടങ്ങൾ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ, ഒരുപാട് കാണാം. ഇഷ്ടം പോലെ കേട്ടോ കച്ചവടങ്ങൾ, പലതരം പല സാധനങ്ങൾ കച്ചവടമുണ്ട്. തുണിയായിട്ടും ചെരുപ്പായിട്ടും വാച്ചായിട്ടും പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളായിട്ടും ഒരുപാട് കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളും അങ്ങനെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഭയങ്കര തിരക്കാട്ടോ അവിടെ. ഇത് കണ്ടില്ലേ ഫ്രൂട്ട്സ് കച്ചവടം, പലതരം ഫ്രൂട്ട്സ് കണ്ടില്ലേ, ഇഷ്ടം പോലെ കാണാം. ഇതാ ചക്ക കച്ചവടം. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി കുറച്ചങ്ങോട്ട് പോകാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര തിരക്കാട്ടോ ഈ വഴി. ഇതിലെങ്ങനെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു നമുക്ക് കുറച്ച്. അപ്പോൾ എന്തായാലും പോയി നോക്കാം കേട്ടോ. നല്ല അടിപൊളി വൈബാട്ടോ ഇവിടെ. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. വലിയ തണുപ്പാണ്, ചൂടൊന്നുമില്ല കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള ചൂടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഗോപുരം കാണാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇതിലിങ്ങനെ ചെറിയൊരു വഴിയൊക്കെ കാണാം. ഈ ഒരു വഴിയാട്ടോ കയറി പോകേണ്ടത്. ഈ റോഡ് കണ്ടില്ലേ, നല്ല തിരക്കാട്ടോ, അടിപൊളിയാണ്. ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്ക്. ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ പലതരം കച്ചവടങ്ങൾ കാണാം. ഇനി നമുക്ക് ഈ ഒരു വഴിയാട്ടോ കയറി പോകേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിലാണ് നമുക്കിനി കയറി പോകേണ്ടത്. ഇഷ്ടം പോലെ ആൾക്കാരെ കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തും കാണാം, കച്ചവടങ്ങൾ ഒരുപാട് കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങളും അല്ലാത്ത കച്ചവടങ്ങളൊക്കെ ഒരുപാട് കാണാം. അതുപോലെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ, നമ്മുടെ ആ ഒരു ക്ഷേത്രം കാര്യങ്ങളൊക്കെ ഇതാ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അപ്പം എന്തായാലും ഉള്ളിലേക്ക് കയറട്ടെ. ഇനി മുകളിലേക്ക് ക്യാമറ കയറ്റാൻ പറ്റുമോ അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സാധനങ്ങൾ ഇതൊക്കെ കാണാം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് മാലകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. അടിപൊളിയാണ്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി ഭാഗം കൂടെ നോക്കാം. നമ്മുടെ ചെരുപ്പൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ചെരുപ്പ് നമുക്ക് മേളിലോട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ചേച്ചിയുടെ കടയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മേളിലോട്ട് കയറിയിട്ട് വരാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് കയറി പോകേണ്ടതൊക്കെ. കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി വൈബാട്ടോ. അത് കണ്ടില്ലേ, ഭാഗത്തെ കൊത്തുപണികളൊക്കെ ഇവിടെ ആയിട്ട് കാണാം. അതുപോലെ ദാ ഇവിടെ ആയിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. തമിഴായതുകൊണ്ട് നമുക്ക് വായിക്കാനും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലേക്ക് കയറട്ടെ. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു കാണിക്കവഞ്ചി കാണാം കേട്ടോ. ഇവിടെ ഇവിടെ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്ത് കൊത്തുപണികളൊക്കെ നോക്കി അടിപൊളിയാട്ടോ. നമുക്കിതാ കയറി പോകാനുള്ള സ്റ്റെപ്പൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇവിടെയൊക്കെ കാണാം കേട്ടോ. ചെറിയ ചെറിയ കോവിലുകളൊക്കെ ഈ ഭാഗത്ത് കാണാൻ പറ്റും. ഒരുപാട് പേര് ഈ ഒരു ഭാഗത്ത് റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാം. നമുക്കിതാ ഇങ്ങനെ കറങ്ങിയാട്ടോ പോകേണ്ടത്. എന്തായാലും നമുക്ക് കയറി നോക്കാം.
നമ്മളിത് അങ്ങനെ സ്റ്റെപ്പ് കയറി തുടങ്ങി കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കയറാനുണ്ടെന്ന് തോന്നുന്നു. നല്ല തണലുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം കേട്ടോ. കുറച്ചങ്ങോട്ട് കയറാനുണ്ടെന്ന് തോന്നുന്നു. ക്യാമറ അലൗഡ് ആണോന്നൊന്നും അറിയില്ല, ആരും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലേക്ക് കയറി നോക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേര് റെസ്റ്റ് എടുക്കുന്നത് കാണാം കേട്ടോ. അടിപൊളിയാട്ടോ, നല്ല തണലാട്ടോ ഈ ഭാഗമൊക്കെ. ഇതുണ്ടല്ലേ, മൊത്തം റൂഫുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ നടന്ന് കയറാം കേട്ടോ. ഏകദേശം മൂവായിരത്തോളം വർഷം പഴക്കമുള്ളതാണ് കേട്ടോ പറയപ്പെടുന്നത്. കറക്റ്റ് അറിയത്തില്ല അതിൻ്റെ ഹിസ്റ്ററി ഒന്നും. അപ്പോൾ എന്തായാലും നമുക്ക് കയറിപ്പോകാനുള്ള വഴിയൊക്കെ കാണാം. കയറി പോകുന്ന വഴിയൊക്കെ നമ്മൾ ഇതേപോലത്തെ ഒരുപാട് കടകൾ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു കടയൊക്കെ നോക്കി, ഈ ഒരു ഇതിനോട് ചേർന്ന് പണ്ട് മുതലേ ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഈ ഒരു സംഭവമൊക്കെ ഇതവിടെയായിട്ട് ഒരുപാട് സാധനങ്ങളിങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണാം. മുപ്പത്തഞ്ച് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ചെറിയ ഗണപതിയുടെ ഒരു സ്റ്റാച്ചു ഇവിടെ കാണാം. ഒരുപാട് കാണാം കേട്ടോ. ആ കീ ചെയിൻ ഐറ്റംസൊക്കെ ഉണ്ട്. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ഇഷ്ടം പോലെ ലേഡീസിനായിട്ടുള്ള മാല കാര്യങ്ങൾ, ഇതാ വളയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കയറി പോകേണ്ട വഴിയൊക്കെ ഇതാ അവിടെ കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴിയാണ് നമുക്കിനി കയറി മേളിലോട്ട് കയറേണ്ടതൊക്കെ. ഇതുണ്ടല്ലേ ഈ ഒരു ബിൽഡിങ്ങൊക്കെ നോക്കി, പഴയ കാലത്തുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളിയാണ് കാണാൻ. നമുക്കിനി കയറി പോകേണ്ടതൊക്കെ നേരെയെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി. ഈ ഒരു വാതിലൊക്കെ നോക്കി അടിപൊളി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ നമുക്ക് ഇവിടെ ആയിട്ടൊരു ബിൽഡിങ് കാണാം കേട്ടോ. ഇതിനുള്ളിലും കോവിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ദാ അവിടെയും കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിലെങ്ങോട്ടൊരു വഴി പോകുന്നത് കാണാം. ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. ഇതിലിങ്ങനെ വീടുകളൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. നമുക്കിനി പോകേണ്ടതൊക്കെ ഇതിനകത്ത് കൂടെ കേട്ടോ. ഈ ഒരു വഴിയാണ് ഉള്ളിലേക്ക്, അതായത് മേളിലേക്ക് കയറേണ്ടതൊക്കെ. ഇത് കണ്ടില്ലേ, ഇതിനകത്തൊരു ആന കുറച്ച് മാറി നിന്നേക്കല്ലേ, ക്യാമറ ഒക്കെ എടുത്ത് വിഴുങ്ങും. ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് കോവിൽ കാണാം. നമ്മളിതാ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് എടുക്കാൻ പോയ നേരത്തേക്ക് ഇതാ ആന പോകുന്നു കേട്ടോ. ആന ഇതാ പുറത്തോട്ട് പോവാണ്, കുഞ്ഞാന കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് മേളിലേക്ക് കയറാം കേട്ടോ. അവിടെ ആനയുടെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. അപ്പോൾ എന്തായാലും നമുക്കിത് മേളിലോട്ട് ഇതിലെങ്ങനെ കയറാം. ഇവിടെയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ആൾക്കാർ ഒരുപാട് ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. ഇത് അവിടെയായിട്ട് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ കാണാം കേട്ടോ. അവിടെ ക്യാമറയ്ക്ക് മാത്രമേ ചാർജ് വരുന്നുള്ളൂ, നൂറ് രൂപ കേട്ടോ. അതാ ഇവിടെ ആയിട്ട് എഴുതി വെച്ചേക്കുന്നത് കാണാം.
അപ്പോൾ നമുക്കെന്തായാലും മേളിലോട്ട് കയറാം കേട്ടോ. ഇവിടെ ഈ ഒരു ടെമ്പിൾ, അതായത് സ്വാമിനെ മാത്രം എടുക്കാൻ പറ്റാത്തുള്ളൂ, ബാക്കിയെല്ലാം എടുക്കാം കേട്ടോ. ചുറ്റി നടന്ന് കാണാൻ പറ്റും നമുക്ക്. മൊത്തം ഇരുട്ടാട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഇതൊക്കെ ചെറിയ ചെറിയ വാതിലുകളൊക്കെ കാണാൻ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കോവിലാട്ടോ. ഇതൊക്കെ ഇതൊക്കെ കാണാം നമുക്ക്. അപ്പം ഈ ഒരു വഴി നമുക്കിങ്ങനെ മേളിലോട്ട് കയറാട്ടോ. ഇനി അടിപൊളി കാഴ്ച കേട്ടോ, എന്താ രസം നോക്കി കാണാൻ. ഇത് കണ്ടില്ലേ, മൊത്തം പാറ തുരന്നുണ്ടാക്കിയതാട്ടോ ഇത്. ഇത് കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഇതൊരു കോവിലാന്ന് തോന്നുന്നു, ക്ലോസ് ആട്ടത്. അതുപോലെ ഇങ്ങോട്ടും കാണാം. ഇതിനകത്തൊക്കെ എന്തോരം പില്ലറുകളെ നോക്കി, നല്ല അടിപൊളി പില്ലർ കേട്ടോ. നല്ല ഭംഗി ഇങ്ങനെ കാണാൻ തന്നെ. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറാം കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി ഇതിൻ്റെ വേറൊരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെയും കാണാം നമുക്കൊരു കോവിലൊക്കെ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ ഇവിടെയും കാണാം. ഇനി നമുക്ക് പോകേണ്ടതൊക്കെ ഇതാ ഈ ഒരു വഴിയാട്ടോ. ഇവിടെയൊക്കെ കാണാം ചെറിയ ചെറിയ ഡ്രോയിങ്ങുകളും കോവിലുകളും. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഡ്രോയിങ്ങുകൾ കാണാൻ പറ്റും. നമ്മളങ്ങനെ കുറച്ച് വെട്ടം വെളിച്ചമുള്ളൊരു ഭാഗത്തെത്തി. എത്ര നേരം നമ്മളൊരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്ന ഫീലായിരുന്നു. അപ്പോൾ അതാ കുറച്ച് വെട്ടം വെളിച്ചമുള്ള ഭാഗത്തെത്തി. ഇത് അവിടെ നിന്ന് മുകളിലേക്ക് പാറയുടെ ഒക്കെ ഒരു സൈസ് നോക്കിയേ. ഈ ഒരു പാറയൊക്കെ തുരന്നിട്ടാട്ടോ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. നമുക്കിതാ കയറി പോകേണ്ട വഴിയൊക്കെ ഇതാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഈ ഒരു വഴിയാട്ടോ നമ്മൾ കയറി വന്നത്. അതുപോലെ അങ്ങോട്ടൊരു വഴിയാണ് കേട്ടോ, ആ ഒരു വഴി ക്ലോസ് ആണ്, പൂജയുടെ സമയത്ത് തുറക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക് പാറ ഇങ്ങനെ തുറന്നിട്ട് വേറെ എന്തൊക്കെ പരിപാടികളൊക്കെ അങ്ങനെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴിയാണ് ഇനി ബാക്കി കയറേണ്ടത്. അടിപൊളി കേട്ടോ, ഇങ്ങനെ കയറി പോകാൻ നല്ല കാറ്റും നല്ല ഹൈറ്റും ഉണ്ട്. എന്തായാലും പോയി നോക്കട്ടെ നമുക്ക്. ഒരുപാട് പേര് ഇറങ്ങി വരുന്ന കാണാം. നമ്മളിത് അങ്ങനെ ഇതിൻ്റെ മേളിലെത്തിട്ടോ, അതായത് ഇതിൻ്റെ ഒരു ഏറ്റവും ടോപ്പിലെത്തി. ഈ ഭാഗത്തും കാണാം നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം. ഒരുപാടില്ല കേട്ടോ, രണ്ട് കച്ചവടമുള്ളൂ ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ദാ ഈ ഒരു വഴിയാണ് കേട്ടോ നമ്മൾ കയറി വന്നതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രിച്ചി ടൗണിൻ്റെ നല്ലൊരു അടിപൊളി വ്യൂ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നാൽ കാണാൻ പറ്റും. ഇതായിട്ടില്ലേ ഈ ഒരു വഴിയാണ് കേട്ടോ നമ്മൾ കയറി വന്നതൊക്കെ. ഇത് അവിടെ നിന്ന് കാണാം നമുക്ക് ആ ഒരു സൈഡിലേക്കൊക്കെ അടിപൊളി കാഴ്ച കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോകുന്നവർക്കൊക്കെ ഉള്ള കൗണ്ടർ ആട്ടോ അത്. ഈ ഒരു വഴിയാണ് ഇങ്ങനെ പോകുന്നത്, കയറി പോകുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറാൻ പറ്റില്ല ക്യാമറയും കൊണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നടന്ന് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക് അലൗഡ് അല്ല, അതിനൊക്കെ പ്രോപ്പറായിട്ടുള്ള വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതിലാണ് ഇടണം കേട്ടോ. ഇത് അടിപൊളി കാഴ്ച കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാവേരി നദിയൊക്കെ ആ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ചെരുപ്പിടാൻ നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ആയിട്ട് സംഭവം വിരിച്ചിട്ടുണ്ട്, ഇതേ കൂടെ നടക്കാം. എന്നാലും നല്ല ചൂടാട്ടോ.
നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലായിട്ട് കാവേരി നദിയുടെ ഭാഗമൊക്കെ അവിടെ കാണാം കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ കാവേരി നദി. നമ്മുടെ റെയിൽ പാളമൊക്കെ ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നതാണ്. അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ നമ്മുടെ ശ്രീരംഗം ടെമ്പിളിൻ്റെ ഗോപുരം കേട്ടോ കാണുന്നത്. അവിടെ രണ്ട് ഗോപുരം കാണാം. അത് നമ്മുടെ ശ്രീരംഗം ടെമ്പിളിൻ്റെ കേട്ടോ. അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് നമ്മുടെ തൃച്ചിയുടെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. ഈ ഒരു ടെമ്പിളിൻ്റെ മേൽഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന കേട്ടോ ടെമ്പിൾ. ഇതാ ഒരുപാട് പേര് കയറി പോകുന്നത് ഇറങ്ങി വരുന്നത് കാണാം കേട്ടോ. നമുക്ക് മലയാളീസും ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മലയാളീസിനെ കാണാം. കാലൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ, നമ്മൾ ചെരുപ്പിടാതെ കയറുന്നതുകൊണ്ട്. ഇതാ ആ കാണുന്നതാണ് നമ്മുടെ ടെമ്പിള്. അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ നല്ല കാറ്റും അടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. ചിലപ്പം ഉച്ച കഴിയുമ്പോഴേക്കും ക്ലൈമറ്റ് മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അതിനു മുമ്പ് തിരിച്ചിറങ്ങും കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ചിങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും. ടെമ്പിളിൻ്റെ മുകളിലേക്ക് നമുക്ക് ക്യാമറ ഒന്നും കയറ്റാൻ പറ്റത്തില്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അതുകൂടെ കയറി കാണാമായിരുന്നു. അതുപോലെ ദാ ഇവിടെയൊക്കെ ഉണ്ടല്ലേ വേസ്റ്റ് ഇട്ടേക്കുന്നത്, പ്ലാസ്റ്റിക് കുപ്പികൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഒരുപാട് കാണാൻ പറ്റും. അവിടെ വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഒന്നെങ്കിൽ കാറ്റത്ത് പാറുന്നതായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാർ ഇടുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. ഒരുപാട് കാണാം അവിടെ. മരം കാണാം കേട്ടോ, നമുക്ക് ഒരു ആൽമരം തോന്നുന്നത് കണ്ടിട്ട്. അതിന് താഴെ ഇടുക ഒരുപാട് തൊട്ടിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പിള്ളേർ ഉണ്ടാവാതെ വരുമ്പോൾ നേർച്ച വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്നുള്ള വിശ്വാസമൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ കാണാം നമുക്ക്. അതായത് അവിടെ കുറേ മാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇതൊക്കെ അവിടെ താഴെ വാങ്ങാൻ കിട്ടും നമുക്ക്. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. ഇവിടെ കേട്ട് എന്തോ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ക്ലോസ് ആണ്, വർക്കിംഗ് അല്ല കേട്ടോ തോന്നുന്നു. നമ്മളങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അതായത് നമ്മുടെ താഴ്ഭാഗത്തേക്ക് പോവാണ് ഇനി. നമ്മൾ ഈ ഒരു വഴിയൊക്കെ തന്നെ കേട്ടോ കയറി വന്നത്. അവിടെ കടകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആവാറായി. നല്ല വെയിലായിട്ട് ഇതിൻ്റെ മുകളിൽ. ഇത്ര നേരം ചെറിയ തണലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലും അതുപോലെ നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയായിട്ട്. അതാ ഇതുണ്ടല്ലേ, ചെരുപ്പിടാത്തതുകൊണ്ട് നല്ല പൊള്ളുന്ന ചൂടാട്ടോ, അത്ര ചൂടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാൻ എന്ന വഴിക്കൊക്കെ നമുക്ക് അവിടെ ആയിട്ട് ഡ്രിങ്കിങ് വാട്ടർ വെച്ചേക്കുന്ന കാണാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് കുപ്പീനെ നിറച്ച് പോവാം. എന്തായാലും ഇതിന് മുകളിലും കടകളുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് നിറയ്ക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആവശ്യമുള്ളവർക്ക് മേടിച്ചവർ വാങ്ങാം. എന്താ ഒരുപാട് പേര് ഇപ്പോഴും കയറി വരുന്നത് കാണാം കേട്ടോ. നമ്മൾ വീണ്ടും കുറച്ച് തണലുള്ള ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു വഴി കയറി നമ്മൾ മുകളിലേക്ക് കയറിപ്പോയത് ഇതാ ഇതിലേട്ടോ കയറിപ്പോയത്. ഇവിടെയൊക്കെ നല്ല തണലാട്ടോ, പക്ഷേ ചെറിയ ഇരുട്ടാണ്. അപ്പോൾ അതാ ഈ ഒരു വഴിയൊക്കെ ഇങ്ങനെ കയറി കയറിയായിരുന്നു നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പോയത് കേട്ടോ. ഈ ഒരു ഡോറൊക്കെ നോക്കി, നല്ല അടിപൊളി ഡോറാട്ടോ, മരത്തിൻ്റെ കൊത്തുപണികളൊക്കെ ആയിട്ട്. എന്തൊക്കെയാ വലിയ വഴക്കില്ലാത്തതെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതുണ്ടല്ലേ, അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. വീണ്ടും നമ്മളിതാ ഈ ഒരു റോട്ടിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വഴിയാട്ടോ നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. അതായത് നമുക്ക് ആ ടെമ്പിൾ ചെയ്യാം, അതായത് പള്ളിയൊക്കെ അവിടെ കാണാം, പള്ളിയുടെ ഗോപുരം അവിടെ കാണാം. ഇപ്പോഴും ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ, ഇഷ്ടം പോലെ കാണാം. എന്തായാലും അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല നല്ല വൈബായിരുന്നു, ഒരുപാട് കച്ചവടങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. മേളിൽ നിന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകണം. കാണുന്നത് ഇവിടുത്തെ ഒരു വലിയൊരു തുണിക്കട കേട്ടോ. അതിന് ഫ്രണ്ടിലായിട്ട് ഇതാ ഇവിടെ ഒരുപാട് തുണികൾ കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും നടക്കാത്തൊരു പരിപാടി കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലധികം കണ്ടു വന്നിട്ടില്ല ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ കടകൾ കാണാം, വഴിയോര കച്ചവടങ്ങൾ കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി ഈ ഒരു വഴി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോവാം. മുടി വിൽക്കുന്ന കട, അല്ല മുടി വിൽക്കുന്ന ചേച്ചി, ഇതിലിങ്ങനെ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതാ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആ പള്ളിയുടെ ഗോപുരമൊക്കെ കാണാം കേട്ടോ. അടിപൊളി കേട്ടോ. എന്തൊരു തിരക്കാൻ നോക്കി ഈ ഒരു ഭാഗമൊക്കെ ഇഷ്ടം പോലെ കടകളാണ്, പഴക്കച്ചവടങ്ങളും എന്താ തുണിക്കടകളും കർട്ടൻ്റെ കേട്ടോ, കർട്ടൻ, അങ്ങനെ ഒരുപാട് കടകൾ കാണാം. വലിയ വലിയ കടകളുണ്ട്, ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഒരുപാട് കാണാം, രണ്ട് സൈഡിലും കാണാം കേട്ടോ, ഇഷ്ടം പോലെ. നമ്മൾ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു വന്നത്. എന്തായാലും അടിപൊളിയാട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റോക്ക് ഫോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.